ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കലിയുഗം. ഇപ്പോൾ ലാസ്റ്റ് ചരണവും കഴിഞ്ഞു. 4000 വർഷത്തിലേക്ക് ചുരുങ്ങിയ, പിന്നെ സിദ്ധന്മാർ വന്ന് അത് 5000 ആക്കി. അപ്പോൾ ടോട്ടലി 5000 വർഷം ഓൾറെഡി കഴിഞ്ഞു. നാം ഇപ്പോൾ ജീവിക്കുന്നത് രണ്ടും, അതായത് സത്യയുഗത്തിൻ്റെയും കലിയുഗത്തിൻ്റെയും മധ്യയാണ്. അപ്പോൾ 2026 എന്നുള്ള വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. 2026 to 2028 29 കാലയളവിൽ ഈ ലോകം നാം അനുഭവിക്കാൻ പോകുന്നത് സുഖങ്ങൾ അല്ല, മറിച്ച് ദുഃഖങ്ങളാണ്. ഇതുവരെ മനുഷ്യൻ എല്ലാമാണെന്നുള്ള അഹങ്കാരത്തിന് സംഗമയുഗമായിട്ടുള്ള 2026 to 2029 കാലയളവിൽ നാം നേരിടാൻ പോകുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. ഭവിഷ്യപുരാണത്തിലും ഭവിഷ്യമാലികയിലും കൽക്കി പുരാണത്തിലും വ്യക്തമായ രീതിയിൽ പ്രതിപാദിക്കുന്നതോടുകൂടി അത് ഓരോ കാര്യങ്ങൾ ഈ വേദങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയായി വരുന്നു എന്നുള്ള സത്യമാണ് നാം അറിയേണ്ടത്. അറിഞ്ഞതും ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ ഈ വർഷം, അതായത് 2026 മനുഷ്യർ എങ്ങനെ എങ്ങനെ എപ്പോ എന്നൊക്കെ വിലയിരുത്തേണ്ടതുണ്ട്. 2025 ഒരു ട്രയൽ റൺ മാത്രമായിരുന്നെങ്കിൽ 2026 വളരെ ബീഭത്സമാണ്. ഇപ്പോൾ 2 മാസം നമുക്ക് സമയമുണ്ട്, കുറച്ച് ശാന്തമാകാം. മാർച്ച് 28 കാര്യങ്ങൾ നമ്മുടെ കൈവിട്ട് പോകും. ഒരിടത്ത് മരുന്ന് ഇല്ലാത്ത രോഗങ്ങൾ, നമുക്കറിയാം കൊറോണ കാലത്ത് നമ്മൾ അനുഭവിച്ച എന്തൊക്കെയാണെന്നുള്ളത്. അതിൻ്റെ 10 ഇരട്ടി വരുന്ന രീതിയിലുള്ള വീര്യം കൂടിയ രോഗമാണ് ലോകം നേരിടാൻ പോകുന്നത്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വിഷവാതകം അന്തരീക്ഷം മലിനീകരണപ്പെടും. അത് ശ്വസിച്ച് ധാരാളം ആളുകൾ മരണപ്പെടും. അതേപോലെ നാം ഇന്ന് കഴിക്കുന്ന ഭക്ഷ്യ സാധനങ്ങളിൽ ലാഭം നോക്കി വീര്യം കൂടിയ വിഷങ്ങൾ നാം ഭക്ഷിക്കേണ്ടി വരും. കലിയുഗം തുടങ്ങി എന്നുള്ളതിന് നമ്മുടെ 2025 വരെ നമ്മൾ കലിയുഗം തുടങ്ങി എന്നതിനുള്ള സ്റ്റാർട്ടപ്പ് എന്തൊക്കെയാണ്? അതായത് സ്ത്രീകൾ പുരുഷാംശം ആഗ്രഹിക്കുന്നു, അതേസമയം പുരുഷന്മാർ സ്ത്രീയാംശമാകാൻ ആഗ്രഹിക്കുന്നു, അല്ലേ? അതായത് ഈ പറയുന്ന കാൽഭാഗം പുരുഷന്മാരും സ്ത്രീകളുടെ സ്വഭാവത്തോടുകൂടി സ്ത്രീകളാകാൻ ആഗ്രഹിക്കുന്നവർ, മറിച്ച് സ്ത്രീകളായിക്കോട്ടെ അവർ പുരുഷന്മാരാകാൻ ആഗ്രഹിക്കുന്നു. അതായത് പുരുഷന്മാരെ പോലെ വസ്ത്രങ്ങൾ ധരിക്കുക, ഒക്കെ അവരുടെ രീതികൾ ഫോളോ ചെയ്യുക. കണ്ടാൽ സ്ത്രീയെങ്കിലും സ്വഭാവം പുരുഷൻ്റേതായിരിക്കും. പിന്നീടുള്ളത് പ്രകൃതിയിൽ ഭ്രൂണഹത്യകൾ, അബോർഷൻസ് ജാസ്തി വരും. വിവാഹത്തിന് അർത്ഥമില്ലാത്ത രീതിയിൽ സ്ത്രീയും പുരുഷനും താമസിക്കുന്ന രീതിയിലാവും. അതായത് ബന്ധങ്ങൾക്ക് ഒരു സ്ഥാനമില്ല, വിവാഹത്തിന് ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത്. ഒരു സ്ത്രീയും പുരുഷനും വിചാരിക്കും ഒരുമിച്ച് താമസിക്കും, കുറച്ചാൾ കഴിഞ്ഞ് അവരവരുടെ പാട്ടിന് പോകും. ഒരാൾ വടക്കോട്ടും പോവും, ഒരാൾ തെക്കോട്ടും പോവും. അതായത് ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല, മാതാപിതാക്കളെ ബഹുമാനമില്ലാത്ത രീതിയിൽ ആവുന്ന അവസ്ഥ.
ഒരു കുടുംബം ഇന്നത്തെ കാലത്ത് ന്യൂക്ലിയർ കുടുംബമായി വരുന്ന ഒരവസ്ഥ. ജാതിയും മതത്തിനും വീര്യം കൂടുന്ന ഒരവസ്ഥ. എൻ്റെ ജാതി വലുതാക്കണം, അല്ലെങ്കിൽ എൻ്റെ മതം വലുതാക്കണം. എന്നാൽ ആ മതത്തിൽ എന്താണ് തത്വം, സത്വം, അതിലുള്ള സത്യസന്ധത, അതിനുള്ള നിയമങ്ങൾ ഒന്നും പാലിക്കാതെ മതങ്ങൾക്കും ജാതിക്കും വേണ്ടി കലഹിക്കുന്ന കാലം. അവനവന് നന്നാകണം എന്നുള്ള കാലം. സ്വന്തം രക്തബന്ധങ്ങളെ വരെ കൊന്നാണെങ്കിലും എനിക്ക് നന്നാവണം എന്ന് മനുഷ്യൻ്റെ അവസ്ഥ. ത്രേതായുഗത്തിലെയും ദ്വാപരയുഗത്തിലും അസുരന്മാർ കലിയുഗത്തിലെ ഗുരു സ്ഥാനം കൈപ്പറ്റുന്ന കാലം. അവർ ദൈവത്തിൻ്റെ പ്രതിരൂപമാണെന്ന് പറഞ്ഞ് മനുഷ്യനെ, സാധാരണ മനുഷ്യരെ പറഞ്ഞ് വഞ്ചിച്ച് അധർമ്മം ചെയ്യിപ്പിക്കുന്ന കാലം. പൊളിറ്റിക്സ് പൂർണ്ണമായിട്ടും മനുഷ്യരെ മതങ്ങളുടെ വീര്യം കയറ്റി കലഹപ്രിയരാക്കുന്ന ഒരു കാലാവസ്ഥ. നാം എവിടെ നോക്കിയാലും അധർമ്മം വാഴുന്ന ഒരു കാലം. നമ്മൾ ഏതെങ്കിലും ഓഫീസിൽ പോയാൽ അവിടെ കറപ്ഷൻ, ഇപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയാൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ പോയാൽ അവിടെ കറപ്ഷൻ. നിങ്ങളുടെ 10 കാശ് കൂടുതലുണ്ടോ, നിങ്ങൾക്ക് പെട്ടെന്ന് ദർശനം കഴിഞ്ഞ് മടങ്ങാം. നിങ്ങളുടെ കയ്യിൽ കാശില്ലേ, നിങ്ങൾ കിലോമീറ്ററുകളോളം ക്യൂ നിൽക്കണം. ഈ പറയുന്ന ഗുരുക്കന്മാർ നിങ്ങളെ പലതരത്തിലും വിനിയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറും. കാരണം ഇവർ അസുരന്മാരാണ്, ദൈവജ്ഞരല്ല. അപ്പോൾ കൽക്കി എങ്ങനെ ജീവിക്കൂ, അതേപോലെ കൽക്കിയുടെ രീതി, അതൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു. കൽക്കി ഒരു സാധാരണ വ്യക്തിയായും സമൂഹത്തിലെ കൽക്കി സദ്ഗുരുവായിട്ടുള്ള, അതായത് സിദ്ധഗുരുവായ രീതി ഗൃഹസ്ഥനായിട്ട് ജീവിക്കുന്നവനാണെന്നും തൻ്റെ ലേബല് എപ്പോഴും സമൂഹത്തിൽ മറച്ച് താൻ കൽക്കിയാണെന്ന് മറ്റുള്ളവരറിയാതെ വളരെ ഹിഡനായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. ഇവൻ നമ്മുടെ അടുത്തുകൂടി കൽക്കി പോയാലും മനസ്സിലാവില്ല. ഇന്ദ്രാദി ദേവതകൾക്ക് പോലും തിരിച്ചറിയാൻ പാകത്തിനല്ലാതെയാണ് കൽക്കി ജീവിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാകാം ഇന്നത്തെ കൽക്കി എന്ന് സ്വയം പ്രഖ്യാപിത കൽക്കികൾ എത്ര ഫേക്കുകളാണെന്നുള്ളത്. അപ്പോൾ നാം അറിയുക, ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. അത് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞതാണ്. നമ്മൾ കൽക്കി ഭഗവാൻ തേടി പോകേണ്ട ആവശ്യമില്ല. കൽക്കി ഓൾറെഡി ജനിച്ചു കഴിഞ്ഞു. ഇത് വിനാശകാലം തുടങ്ങുവാണ്. മാർച്ച് 28 തൻ്റെ ഡ്യൂട്ടി തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ മാർച്ച് 28-ന് ശേഷം പല രീതിയിൽ വിനാശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, പ്രകൃതിദത്തമായിട്ടുള്ള ഉരുൾപൊട്ടൽ, അഗ്നിപർവ്വത സ്ഫോടനം, സുനാമി, ഭൂമികുലുക്കം, ഇതൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. പിന്നെ കാലാവസ്ഥാ വ്യതിയാനം കറക്റ്റാവത്തില്ല. അപ്പോൾ നമ്മുടെ കൃഷിക്ക് അത് ബാധിക്കും. അങ്ങനെ നമ്മൾ ആഹാരം കഴിക്കുവാൻ, അതായത് സ്വർണത്തിനോ ധനത്തിനോ ഒരു വിലയും ഇല്ലാത്തൊരവസ്ഥ വരും. കാരണം വിശപ്പിന് വേണ്ടി, അരിക്ക് വേണ്ടി, ധാന്യത്തിന് വേണ്ടി നമ്മൾ അടിപിടി കൂടേണ്ട അവസ്ഥയിലേക്ക് വരിക. യുദ്ധങ്ങൾ പലതായി പല രാജ്യങ്ങളായിട്ട് നടക്കും. പക്ഷേ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവില്ല എന്നൊരാശ്വാസം മാത്രമേ ഉള്ളൂ. പക്ഷെ ആശ്വാസത്തിന് മറുമരുന്ന് കൂടി നമുക്ക് ഉണ്ട്. കാരണം സൂര്യനിൽ നിന്നും ഈ പറയുന്ന ഉൽക്കകൾ ഭൂമിക്ക് കേന്ദ്രീകരിച്ച് ആഴക്കടലിൽ പതിക്കുന്നതോടുകൂടി അതിൻ്റെ ആഘാതം താങ്ങാനാവാതെ സുനാമിയായി വർത്തിച്ച് കുറേ രാജ്യങ്ങൾ വെള്ളത്തിനടിയിലാവും. അമേരിക്ക, അതേപോലെ യൂറോപ്യൻ കൺട്രീസ്, ഇവയൊക്കെ ദ്വീപായിട്ട് പരിണമിക്കപ്പെടും. ഭൂമിക്ക് പ്രതലങ്ങൾ, പാളികൾ വിഘടിക്കും. അതോടുകൂടി ഓരോ രാജ്യങ്ങൾ, ചില രാജ്യങ്ങൾ മുങ്ങിപ്പോവും, ചില രാജ്യങ്ങൾ ദ്വീപായിട്ട് വർത്തിക്കും. മനുഷ്യൻ തൻ്റെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടി ധാന്യങ്ങൾ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി കോടിപതികൾക്ക് സമ്പാദ്യം വെറും ഒരു സമ്പാദ്യം, ഒരു പാഴ്വസ്തുവായിട്ട് വർത്തിക്കും. കാരണം ഭക്ഷണം ആണ് പ്രാധാന്യം. സോ ആ ഒരു തലം നമ്മൾ ഫേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ആ ഒരു തലമാണ് സംഗമയുഗം എന്ന് പറയുന്നത്. 2032 കൂടിയാണ് സത്യയുഗം എന്ന ഒരു തലത്തിലേക്ക് ഭഗവാൻ കൽക്കി നമ്മളെ കൊണ്ടുപോകും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ലോക ജനസംഖ്യയുടെ കാൽഭാഗത്തിൻ്റെ കാൽഭാഗം മാത്രമേ സത്യയുഗത്തിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഇടയിലുള്ള ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നല്ലത് ചെയ്താൽ നമ്മൾ സ്വർഗത്തിലേക്ക് പോകുമെന്നുള്ളതാണ്. പക്ഷേ സത്യയുഗമാണ് സ്വർഗം. ആ സ്വർഗം നമ്മൾ ത്രേതായുഗവും ദ്വാപരയുഗവും കലിയുഗത്തിൻ്റെ കർമ്മം, ഈ മൂന്ന് യുഗത്തിലെ കർമ്മങ്ങൾ സത്യമായ രീതിയിലായാൽ മാത്രമേ സത്യയുഗം, അതായത് സ്വർഗത്തിലേക്ക് പ്രവേശനം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളിപ്പം നല്ല കർമ്മം ചെയ്തു, കഴിഞ്ഞ ത്രേതായുഗം ദ്വാപരയുഗത്തിൽ നമ്മൾ അധർമ്മിയായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ സത്കർമ്മം ചെയ്തതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന സത്യയുഗത്തിൽ കയറത്തില്ല. അല്ലെങ്കിൽ അതുപോലെ അനുഷ്ഠിക്കണം. മറ്റുള്ളവരെ ബഹുമാനിച്ച് ഭഗവാൻ സ്പിരിച്വലി ലൈഫ് ഈ ജന്മത്തിൽ നമ്മൾ പൂർണ്ണ ഭയഭക്തിയോടെ ഭഗവാനെ സത്കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ സ്തുതിച്ചാൽ, ആചരിച്ചാൽ ചിലപ്പോൾ നമുക്ക് സത്യയുഗത്തിലേക്ക് പോകാം. അല്ലാത്ത പക്ഷം മറ്റുള്ളവരെ ഹിംസിച്ച് അല്ലെങ്കിൽ സ്വർഗത്തിൽ നമുക്ക് സുഖഭോഗങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. കാരണം സ്വർഗം എന്ന് പറയുന്നത് സത്യയുഗമാണ്. അതിൽ നമ്മൾ അഷ്ടമസിദ്ധികളോടുകൂടി ലക്ഷ്മി നാരായണന്മാരായിട്ട് വാഴുക എന്നുള്ളതാണ് ഇവിടെ. ഇപ്പം നമ്മളൊക്കെ പറയുന്നില്ലേ, വിശപ്പില്ലാത്ത ഒരു കാലം, പൂന്തോട്ടം, ചുറ്റിനും നോക്കിയാൽ പൂക്കളം, മീൻസ് പൂന്തോട്ടം പൂക്കൾക്കായിട്ട് നമ്മൾ സാധാരണ നദികളിൽ തടാകങ്ങളിലൊക്കെ താമരപ്പൂ, അങ്ങനെ സ്വർഗസങ്കല്പം അത് സത്യുഗമാണ്. അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ പോവുക അല്ലെങ്കിൽ സ്വർഗത്തിൽ പോവുക എന്നുള്ളതല്ല. നമ്മുടെ നരകം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ യുഗത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ കഷ്ടപ്പാടും ദുരിതങ്ങളുമാണ്. അതിൻ്റെ തനതായ നരകം എന്ന് പറയുന്നത് സത്യയുഗത്തിൻ്റെ, ഈ പറയുന്ന സത്യയുഗത്തിൻ്റെയും കലിയുഗത്തിൻ്റെയും നടുവിലുള്ള ഈ സംഗമയുഗമാണ് ശരിക്കും നരകം. അവിടെ നമ്മൾ എങ്ങനെ മരിക്കുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ സത്യയുഗം എന്ന് പറയുന്നതാണ് നമ്മുടെ സ്വർഗം. അപ്പം നമ്മൾ സത്യയുഗത്തിലേക്ക് പ്രവേശിക്കണോ വേണ്ടയോ എന്നുള്ളത് നമ്മളിപ്പോൾ ചിന്തിക്കുക. പക്ഷെ ചിന്തിക്കാനുള്ള സമയങ്ങളൊക്കെ കഴിഞ്ഞു. കാരണം ഇനി കയ്യിലെണ്ണാവുന്ന വർഷങ്ങളേ ഉള്ളൂ. അപ്പോൾ പൂർണ്ണ ഭക്തിയോടെ ഭഗവത് സ്മരണയോടെ ഇനിയുള്ള കാലം നാം ജീവിച്ചാൽ നമുക്ക് ഭഗവാന്റെ സാക്ഷാത്കാരം പ്രാപ്തമാകും. അല്ലാത്ത പക്ഷം ഈ പറയുന്ന കലിയുടെ എല്ലാ തരത്തിലുള്ള വിനാശത്തിൽ നമ്മളും അതിൽപ്പെട്ട് അവസാനം വരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ധാരാളം പ്രവാചകന്മാർ, ധാരാളം ഗുരുക്കന്മാർ, ധാരാളം കൽക്കിമാർ ഈ നൂറ്റാണ്ടിൽ ജനങ്ങളെ അധർമ്മികളാക്കി തൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന്, അതായത് കലി ആസുരിക വൃത്തികൾ ചെയ്യുന്നു. മദ്യപാനം, മാംസങ്ങൾ ഭക്ഷിക്കുക, പരസ്ത്രീകളെ വ്യഭിചരിക്കുക, അങ്ങനെ പല പല എന്തൊക്കെ ഭഗവാന് നിരക്കാത്തതോ അതെല്ലാം കലി ഈ പറയുന്ന മനുഷ്യരെ കൊണ്ട് ചെയ്യിച്ച അധർമ്മത്തെ പൂർണ്ണമായിട്ട് ഭൂമിക്ക് വഴക്കിയെടുക്കും. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഒരേ ഒരു കൃത്യമേ നമുക്ക് ചെയ്യൂ. അതാണ് ഭഗവത് ചിന്തനം, സത്കർമ്മങ്ങൾ, സാധുസേവകൾ. ഇവയെ ആര് ചെയ്യുന്നു? ആ വ്യക്തിയിൽ ഒരിക്കലും കലിയുടെ ഒരു തരത്തിലുള്ള മായാസ്പർശം ഏൽക്കത്തില്ല. അല്ലാത്ത പക്ഷം എല്ലാം നമ്മൾ കലിക്ക് വിധേയമായി കഴിയും. നമുക്കറിയാം, ഡാൻസ് ക്ലബ്ബ്, മദ്യപാനം, ലഹരി, ഇന്ന് എന്തൊക്കെ ടൈപ്പ് ലഹരികളാണ്. സാധാരണ വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾ വരെ അത് ഉപയോഗിക്കുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് വാർത്തയിൽ നമ്മൾ ശ്രദ്ധിച്ചു, ഡോക്ടർമാർ വരെ അതിന് അടിമപ്പെടുന്നു. അപ്പോൾ രോഗികളായിട്ട് നമ്മൾ ചെന്നാലുള്ള അവസ്ഥ എന്താണ്?
അപ്പോൾ എല്ലാവരും കറപ്റ്റഡായിട്ട് വരുന്ന ഒരു സ്ഥിതിയാണ് മധ്യമം. അപ്പോൾ നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെട്ട് ഭഗവത് സ്മരണയിൽ എപ്പോഴും നിലനിന്ന് നമ്മൾ ആ സത്യുഗത്തെ വരവേൽക്കുവാൻ വേണ്ടി ഭഗവാന്റെ ആ തിരു ശരീരം, കൽക്കിയുടെ ആ ദിവ്യരൂപം ആ സാക്ഷാത്കരിക്കുവാൻ നമ്മൾ ജീവിക്കുക. ഭഗവത് ചിന്തയിൽ മുഴുകി ആ സായുജ്യം നമ്മളെപ്പോഴും ഭഗവത് ചിന്തയിൽ തന്നെ മുമ്പോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.